മുഖ്യമന്ത്രിയെയും ആഭ്യന്തര വകുപ്പിനെയും പ്രതിരോധത്തിലാക്കി സംസ്ഥാനത്തെ കസ്റ്റഡി മർദ്ദനങ്ങൾ. തുടർച്ചയായി പോലീസ് മർദ്ദന വാർത്തകൾ പുറത്തു വന്നിട്ടും മുഖ്യമന്ത്രിയോ ആഭ്യന്തര വകുപ്പോ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ആരോപണ വിധേയരായവർക്കെതിരെ അച്ചടക്ക നടപടിയെടുത്ത് മുഖം രക്ഷിക്കാൻ സർക്കാർ ഒരുങ്ങുന്നതിനിടെ പോലീസ് മർദ്ദനത്തെ വിമർശിച്ച് മന്ത്രി വി ശിവൻകുട്ടി രംഗത്തെത്തി.
ഗവൺമെന്റിനും സമൂഹത്തിനും ദോഷപ്പേരുണ്ടാക്കുകയും ഈ സേനയിൽ തന്നെ നിലനിർത്തുവാൻ യോഗ്യതയില്ലാത്ത ചില ഓഫീസർമാരുണ്ട്. അവരെല്ലാം കൈകാര്യം ചെയ്യാൻ വേണ്ടി പോവുകയാണ്. പരാതി ഉണ്ടെങ്കിൽ ഇപ്പോൾ നടപടി സ്വീകരിച്ചല്ലോ. നടപടി പ്രാഥമികമായി സ്വീകരിക്കുന്നു. കൂടുതൽ പരാതികളുണ്ടെങ്കിൽ കർശനമായി നടപടി സ്വീകരിക്കും.
പോലീസ് കസ്റ്റഡിയിൽ മർദ്ദനമേൽക്കുന്ന വാർത്തകൾ തുടർച്ചയായി വരുന്നത് ആഭ്യന്തര വകുപ്പിനെയും സർക്കാരിനെയും ഒരുപോലെ പ്രതിസന്ധിയിലാക്കുകയാണ്. കസ്റ്റഡി മർദ്ദനങ്ങൾക്കെതിരെ വലിയ ജനവികാരം പൊതുവിൽ ഉണ്ടാകുന്നുണ്ട്. congress ആകട്ടെ ഇത് തങ്ങൾക്ക് ഉണ്ടായിരുന്ന രാഷ്ട്രീയ പ്രതിസന്ധികൾ മറികടക്കാനുള്ള ഒരു അവസരമായി കൂടി കാണുകയാണ്. വലിയ പ്രതിഷേധ പരിപാടികൾക്കാണ് സംസ്ഥാന വ്യാപകമായി UDFും congress ഉം ആസൂത്രണം ചെയ്യുന്നത്. നേരത്തെ തന്നെ ആഭ്യന്തര വകുപ്പിനെതിരെ വലിയ വിമർശനങ്ങൾ ഈ ആദ്യ പിണറായി സർക്കാരിന്റെ കാലത്ത് മുതൽ ഉണ്ടായിട്ടുണ്ട്. ആഭ്യന്തര വകുപ്പിൽ മുഖ്യമന്ത്രിയുടെ മേൽനോട്ടമില്ല, ആ ഭരണം മോശപ്പെട്ടതാണ് തരത്തിലുള്ള അഭിപ്രായങ്ങൾ പാർട്ടിക്കുള്ളിൽ പോലും നേരത്തെ ഉയർന്നു വന്നാണ്. ഇപ്പോൾ തുടർച്ചയായി കസ്റ്റഡി മർദ്ദന വാർത്തകൾ പുറത്തു വരുമ്പോൾ പോലീസിനെ നിയന്ത്രിക്കാൻ മുഖ്യമന്ത്രി കഴിയുന്നില്ല എന്ന വിമർശനമായി കൂടി അത് മാറുകയാണ്. സംസ്ഥാന വ്യാപകമായി വലിയ പ്രതിഷേധങ്ങൾക്ക് UDF തയ്യാറെടുക്കുമ്പോൾ അതെങ്ങനെ മറികടക്കുമെന്ന കാര്യത്തിൽ ചർച്ചകൾ സജീവമാണ്. പോലീസിലെ ചെറിയൊരു വിഭാഗം മാത്രമാണ് നല്ല രീതിയിൽ ജോലി ചെയ്യുന്ന വലിയൊരു സേനയാണ്. അതിൽ ചെറിയൊരു വിഭാഗം മാത്രമാണ് ഇത്തരം കസ്റ്റഡി മർദ്ദനങ്ങൾ ഇടിയൻ പോലീസുകാരായി മാറുന്നുവെന്ന പ്രതിരോധമുണ്ട്. പക്ഷേ എത്രത്തോളം അത് ഫലം കാണുമെന്ന് പറയാൻ കഴിയില്ല. കാരണം വലിയ രീതിയിലുള്ള ജനവികാരം ഇത്തരം സംഭവങ്ങൾക്കെതിരെ ഉണ്ടാകുമ്പോൾ അതും പലതും ഈ കസ്റ്റഡി മർദ്ദനത്തെ തെളിവായി പോലീസ് സ്റ്റേഷനുകളിലെ CCTVകൾ തന്നെ മാറുന്ന സാഹചര്യം കൂടിയുണ്ട്. congress ആകട്ടെ ഇതൊരു അവസരമായി കണ്ടുകൊണ്ട് ഇത്തരം സംഭവങ്ങൾ, നേരത്തെ ഉണ്ടായ സംഭവങ്ങൾ പോലും അതിന്റെ CCTV ദൃശ്യങ്ങൾ പോലും ശേഖരിക്കാനുള്ള ശ്രമത്തിലാണ് congress നേതൃത്വം. സംസ്ഥാന വ്യാപകമായി ഇത്തരത്തിൽ വിവരാവകാശ നിയമം ഉപയോഗിച്ചുകൊണ്ട് തന്നെ കസ്റ്റഡി മർദ്ദനങ്ങളുടെ ദൃശ്യങ്ങൾ ശേഖരിക്കാൻ, അത് പൊതുജനങ്ങളിലേക്ക് എത്തിക്കാൻ, അത് വലിയൊരു ജനവികാരമാക്കി വളർത്തിയെടുക്കാൻ congress ബോധപൂർവം ശ്രമിക്കുന്നുമുണ്ട്. അത് വലിയ രീതിയിലൊരു പ്രതിസന്ധിയിലേക്ക് സർക്കാരിനെ കൊണ്ടുപോകുമെന്നുറപ്പാണ്. പൊതുവിൽ ഇടതുമുന്നണിക്ക് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യം സംസ്ഥാനത്ത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ വിവാദവുമൊക്കെ ഉയർന്നു വന്നതോടുകൂടി ഉണ്ടാകുന്നു എന്ന വിലയിരുത്തൽ വരുമ്പോഴാണ് സർക്കാരിനെ ആഭ്യന്തര വകുപ്പിനെ പ്രതിക്കൂട്ടിലാക്കി പ്രതിസന്ധിയിലാക്കി ഈ വിവാദം കൂടി പടർന്നു പിടിക്കുന്നത്. അതെങ്ങനെ മറികടക്കാം എന്നൊരു ചർച്ചകൾ നടക്കുന്നത്. ഇപ്പോൾ മന്ത്രി വി ശിവൻകുട്ടി അടക്കമുള്ളവർ ഈ കസ്റ്റഡി മർദ്ദനങ്ങളെ തള്ളി രംഗത്ത് വന്നിരുന്നു. കസ്റ്റഡി മർദ്ദനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഉദ്യോഗസ്ഥരെ അതിന് അത്തരം കിരാതമായ ഇടിയൻ പോലീസ് മുറകൾ പ്രയോഗിക്കുന്ന ഇടിയൻ പോലീസുകാരെ സർവീസിൽ നിന്ന് മാറ്റി നിർത്തണമെന്ന ആവശ്യവും ശക്തമാവുകയാണ്. അത്തരം നടപടികളിലൂടെ മുഖം രക്ഷിക്കാനുള്ള ശ്രമത്തിലാണ് ആഭ്യന്തര വകുപ്പ്. അതേസമയം അത്ര എളുപ്പമല്ലാത്തൊരു കാര്യമായത് മാറുകയും ചെയ്യുന്നു. കാരണം എങ്ങനെയാണ് ഈ പ്രതിസന്ധി ഈ രീതിയിൽ മറികടക്കാനാവുന്നതിനെ സംബന്ധിച്ച് കൃത്യമായൊരു ധാരണ സർക്കാരിനും CPM-നുമില്ല. മുഖ്യമന്ത്രിയുടെ ഇടപെടൽ ഏത് തരത്തിൽ ഉണ്ടാകുമെന്നാണ് ഇനി അറിയേണ്ടത്. മുഖ്യമന്ത്രിക്ക് മുന്നിലും ഇത്തരം നിരവധി പരാതികൾ, CPM നേതാക്കളുടെ പരാതികൾ പോലും പോലീസിനെതിരെ ഉണ്ട്. പോലീസുകാർ മോശമായി പെരുമാറുന്നതും ഇത്തരത്തിൽ കസ്റ്റഡിയിലും അല്ലാതെ കസ്റ്റഡി എടുക്കാൻ വരുമ്പോഴുമൊക്കെ വലിയ രീതിയിൽ മർദ്ദിക്കുന്നതും മോശം ഭാഷ ഉപയോഗിക്കുന്നതുമൊക്കെ വലിയ പരാതികൾ CPM-ൽ തന്നെയുണ്ട്. CPM നേതാക്കൾ ഇതിനകം പരാതിയുമായി രംഗത്ത് വന്നു. വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധിയായി മാറുന്നതിന് മുമ്പ് അതിൽ നിന്ന് പുറത്തെടുക്കാനുള്ള വഴികളാണ് ആഭ്യന്തര വകുപ്പും CPM-ഉം തേടുന്നത്.
മുഖ്യമന്ത്രി മൗനം തുടരുമ്പോൾ ഇടിമുറി മർദ്ദനത്തിന്റെ കൂടുതൽ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വരികയാണ്. പത്തനംതിട്ട അടൂരിൽ റിട്ടയർഡ് ബാങ്ക് ഉദ്യോഗസ്ഥനെ പോലീസ് അകാരണമായി മർദ്ദിച്ചതായി പരാതി വന്നിട്ടുണ്ട്. ദളിത് സംഘടനാ നേതാവും റിട്ടയർഡ് ബാങ്ക് ഉദ്യോഗസ്ഥനുമായ ബാബുവാണ് അടൂർ SI ആയിരുന്ന അനൂപ് ചന്ദ്രനെതിരെ പരാതി നൽകിയത്. കാലിലും ശരീരത്തിലും ബൂട്ടിട്ട് ചവിട്ടി മർദ്ദിച്ചുവെന്നാണ് പരാതിയിൽ പറയുന്നത്.
സാമ്പത്തിക തർക്കം പരിഹരിക്കാനാണ് ദളിത് സംഘടനാ നേതാവും റിട്ടയർഡ് ബാങ്ക് ഉദ്യോഗസ്ഥനുമായ പള്ളിക്കൽ സ്വദേശി ബാബു മെയ് 27-ന് അടൂർ പോലീസ് സ്റ്റേഷനിലെത്തിയത്. പരാതി CIയുടെ മധ്യസ്ഥതയിൽ ഒത്തുതീർപ്പാക്കി. തുടർന്ന് പരാതിയില്ലെന്ന് എഴുതി നൽകാൻ ആവശ്യപ്പെട്ട് CI സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് പോയി. പിന്നാലെ എത്തിയ SI Anoop ചന്ദ്രൻ എന്തിനാണ് വന്നതെന്ന് ചോദിച്ച ശേഷം ഒരു കാരണവുമില്ലാതെ അസഭ്യം പറഞ്ഞ് മർദ്ദിച്ചുവെന്നാണ് ബാബുവിന്റെ പരാതി.
ഒരു പ്രതിയെ പോലെ അല്ലെങ്കിൽ ഒരു പിന്നെ നികൃഷ്ടമായി അദ്ദേഹത്തിന്റെ കനത്ത ബൂട്ടിട്ട് എൻ്റെ കാലിന്റെ പാദത്തിന് മുകളിൽ പിന്നെ ചവിട്ടുകയായിരുന്നു ചെയ്തത്. വലത്തെ കാലുകൊണ്ട് വളരെ ശക്തമായിട്ടുള്ള ചവിട്ടുകയാണ്. അങ്ങനെ മുറിവുണ്ടാകുകയും ഹോസ്പിറ്റലിൽ പോയി പിന്നെ അത് മുറിവിന് മരുന്ന്, അത് ഡോക്ടറുടെ സർട്ടിഫിക്കറ്റുകളും മറ്റു കാര്യങ്ങളും എല്ലാം നമ്മൾ അതിനകത്ത് കാണിച്ചിട്ടുണ്ട്.
അസുഖബാധിതനാണെന്നും ഉപദ്രവിക്കരുതെന്നും ബാബുവിന്റെ ഭാര്യ കരഞ്ഞു പറഞ്ഞെങ്കിലും ഭാര്യയും SI അസഭ്യം പറഞ്ഞുവെന്നും ജാതീയമായി അധിക്ഷേപിച്ചെന്നും പരാതിയിൽ പറയുന്നു. മുഖ്യമന്ത്രിക്കുൾപ്പെടെ പരാതി നൽകിയിട്ടും SIക്കെതിരെ ഒരു നടപടിയും ഉണ്ടായില്ലെന്ന് ബാബു.
ഞാനൊരു റിട്ടയർഡ് ബാങ്ക് ഉദ്യോഗസ്ഥനാണെന്ന് പറയുകയും അപ്പോൾ ഒരു സമുദായ പ്രവർത്തനത്തിന്റെ സമുദായത്തിന്റെ സെക്രട്ടറി ആണെന്നും താലൂക്കിന്റെ ഒരു ഖജാൻജിയാണെന്നൊക്കെ പറഞ്ഞപ്പോഴും അദ്ദേഹം എൻ്റെ സമുദായത്തെയും എന്നെയും വ്യക്തിപരമായും ഈ ജോലി സംബന്ധമായ ബാങ്കിനെ അധികം അടക്കം അധിക്ഷേപിച്ചിട്ടാണ് എന്നെ പോലുള്ള ഒരാളെ ഈ ഇവിടെ ഭൂമിയിൽ പോലും വെച്ചേക്കാൻ പാടില്ല എന്നുള്ള തരത്തിൽ അദ്ദേഹം വന്ന് ഉപദ്രവിക്കുകയായിരുന്നു ചെയ്തത്.
സംഭവത്തിന് പിന്നാലെ SIയെ സ്ഥലം മാറ്റിയെന്നും ഒത്തുതീർപ്പ് വേണമെന്നാവശ്യപ്പെട്ട് ഉന്നത ഉദ്യോഗസ്ഥർ സമീപിക്കുന്നുണ്ടെന്നും ബാബു പറയുന്നു. പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ റിപ്പോർട്ട് തേടിയെങ്കിലും ഉന്നത ഉദ്യോഗസ്ഥർ തുടർ നടപടികൾ അട്ടിമറിക്കുകയാണെന്നും ആക്ഷേപമുണ്ട്. സംഭവ ദിവസത്തെ CCTV ദൃശ്യങ്ങൾ ആവശ്യപ്പെട്ട് ഡിവൈഎസ്പിക്ക് അപേക്ഷ നൽകിയെങ്കിലും ഇതുവരെയും ലഭ്യമാക്കിയിട്ടില്ല. News18 Pathanamthitta.